ഇത്ര അധികം വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ചമ്മാട്ടങ്ങാടിലെ ഒരു ഷോപ്പാണ് പരിചയപ്പെട്ടല്ലോ. അതും ചിക്കൻ ആയിക്കോട്ടെ ഫിഷിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉള്ള നമ്മളെ ഗസ്റ്റ് ഓഫ് ഫ്രൈഡിലാണ് കേട്ടോ. നല്ല ആംബിയൻസും അതേപോലെ നല്ല സിറ്റിംഗ് സ്പേസും ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറന്റ്. കാണുന്ന പൈനാപ്പിൾ സാലഡിലാണ് തുടങ്ങിയിട്ട് ഫസ്റ്റിന്റെ കണ്ണു പോയതാ ഈ കാണുന്ന മീനിലേക്കാണ്. ഫിഷിൽ വെറൈറ്റി കിട്ടാണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ചിക്കനും ബീഫൊക്കെ. ഗസ്റ്റോന്റെ സ്പെഷ്യൽ മസാല തേച്ച് വായന്റലിയിൽ പൊതിഞ്ഞ് പിന്നെ ഫോയിൽ പേപ്പറും കൂടിയാണ് പൊതിഞ്ഞിട്ട് പൊള്ളിച്ചെടുക്കണ ആ ഒരു ഫിഷ് പൊള്ളിച്ചത് ഇങ്ങനെ പൂ പോലെ ആയിക്കിട്ടാ വായിലേക്കായിട്ട് വെക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഫോയിൽ പൊട്ടിച്ചിട്ട് ദാ ആ വായന്റെ ഇങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്, അടിപൊളി. ആ ഒരു സ്മെല്ല് ഒരു പീസ് എടുത്തിട്ട് തൊള്ളിക്കാട് ഇട്ടിട്ടാ സംഭവം തൊള്ള പൊള്ളിക്കണം. നല്ല ചൂടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തത് ആവോലി പൊള്ളിച്ചതും അതേപോലെ കടുകപ്പാരയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് ഏത് ഫിഷ് ആണെന്നുണ്ടെങ്കിലും അത് ഇവര് സെറ്റാക്കി തരും. ഇനി ചെമ്പല്ലി ആയിക്കോട്ടെ അയക്കോറ ആയിക്കോട്ടെ ഏതും. ഇനി അൽഫാമിന്റെ കാര്യം നോക്കുകയാണെങ്കിലോ അൽഫാമിലും കുറെ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും കൂടി തിന്നാൻ പറ്റാത്തതുകൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടാണ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത്. ഇതിൽ ഞാൻ കഴിച്ചു നോക്കിയ അണി അൽഫാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അതേപോലെ തന്നെ നമ്മളെ പെരി പെരി അൽഫാം അതും അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനം ഒരു രക്ഷയില്ല കേട്ടോ, ബട്ടർ ചിക്കൻ. ഈ ഗ്രേവി വേണ്ട ഡ്രൈ ടൈപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു 65 കൊണ്ടാട്ടം മസ്റ്റ് ട്രൈ ആണ്. ഈ പറഞ്ഞ ഐറ്റംസ്ക്കൊക്കെ കൂട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല തന്തൂറോട്ടി ഉണ്ട്, അതേപോലെ കുബൂസ്. ഇതുവരെ ഇവിടെ ഫ്രൈഡ് ചിക്കൻ മാത്രമുള്ളൂ കേട്ടോ. ഇനി അങ്ങനെയല്ല, എല്ലാതും ഇവിടെ ഉണ്ട്. ബ്രോസ്റ്റിനെ പറ്റി പിന്നെ പറയുന്നേ വേണ്ട, എപ്പോഴും അടിപൊളി ആയതുകൊണ്ടുള്ള ലൈക്കാണ് ഇവർ കൊടുക്കുന്നത്. ഈ പാർട്ടി ഓർഡറും ഡെലിവറി ഒക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിലോട് ബന്ധപ്പെട്ടു. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചെമ്മാട് ഖദീജ ടെക്സ്റ്റൈൽസിന്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടാ, സൂക്കു ബസാറിൽ ഗസ്റ്റ് ഓഫ് ഫ്രൈഡ്.